ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നൊരു ഡൈവേർട്ടറിൻ്റെ കംപ്ലൈൻറ്റ് നോക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. വന്ന് നോക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഇത് നേരെ തല തിരിച്ച് വന്ന് നോക്കുക വെച്ച് നോക്കുകയാണ്. ഒരു ഫിറ്റിങ് നേരെ തല തിരിഞ്ഞ് പോയി. കാരണം സ്പൗട്ട് നേരെ ഷവറിലേക്കും കൊടുത്തു, ഷവർ നേരെ സ്പൗട്ടിലേക്കും കൊടുത്തു നോക്കുകയാണ്. അപ്പോൾ അത് മാറ്റണമെങ്കിൽ എന്തായാലും ടൈല് പൊളിക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് ഡൈവേർട്ടറിൻ്റെ ലിവർ പൊന്തിച്ച് കഴിഞ്ഞപ്പോൾ ഷവറിൽ വെള്ളം വരും. നമ്മൾ എന്തിനേലും വന്ന് ടാപ്പ് ലിവറും ചിലപ്പോൾ മേലെ വെള്ളം വരും. ഒരു ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ട് നമ്മൾ ഇത് മാറ്റി കൊടുക്കേണ്ടി വന്നതാണ്. പക്ഷേ എങ്ങനെ ടൈല് പൊളിക്കാണ്ട് ചെയ്യാമെന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊരു ആറേ നാലിൻ്റെ വലിയൊരു ടൈലാണ്. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പീസ് അവിടെ വൃത്തികേടാവുകയും ചെയ്യും, അത് കിട്ടുകയും ചെയ്യില്ല ചിലപ്പോൾ ആ ടൈല്. അങ്ങനെ ഒരു ഫുള്ളായിട്ടുള്ള ടൈല് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അല്ല, കട്ട് ചെയ്തിട്ടില്ല, ഫുള്ളായിട്ട് ടൈല് അങ്ങനെ നമ്മുടെ ഡൈവേർട്ടറിൻ്റെ ഭാഗം കട്ട് ചെയ്ത് മാത്രം വെച്ചിട്ടുള്ളതാണ് ആറേ നാല് ടൈല്. അപ്പോൾ അത് പൊളിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളത് ആലോചിച്ച് നോക്കുമ്പോൾ ബാക്ക് കട്ട് ചെയ്തിട്ട് ഷോ അതിൻ്റെ ഭാഗം മാറ്റി കൊടുക്കാമെന്നാണ് തീരുമാനിച്ചത്. ബാക്ക് കട്ട് ചെയ്തിട്ട് ആദ്യം Diverter നേരെ തിരിച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നി. കാരണം Diverter അവർ സിമെൻറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് നല്ല ഉറപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ തട്ടിയെടുക്കുമ്പോൾ ടൈല് പൊട്ടും. അങ്ങനെ നമ്മൾ ബാക്ക് പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഏകദേശം ബാക്ക് കട്ട് ചെയ്ത് തുടങ്ങി. ഡൈവേർട്ടറിൻ്റെ ഭാഗം മാത്രം അവിടെ നിർത്തിയിട്ട് സ്പൗട്ടിലേക്കും ഷവറിലേക്കും പോകണത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഹെൽമെറ്റ് ഇട്ടിട്ട് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. അപ്പോൾ അതാകുമ്പോൾ പ്രശ്നം വരില്ല എന്ന് തോന്നി. അങ്ങനെ നമ്മൾ നേരെ ഫുള്ള് കട്ട് ചെയ്ത് ഡൈവേർട്ടറിൽ നിന്നുള്ള ഷവറിലേക്ക് പോകണ നേരെ ഹെൽമെറ്റ് തിരിച്ച് ഷവർ മേലത്തെ ഷവറിലേക്ക് തന്നെ ആക്കി. അതുപോലെ സ്പൗട്ടിലേക്ക് പോകണ ഭാഗം ഹെൽമെറ്റ് തിരിച്ച് സ്പൗട്ടിലേക്ക് തന്നെ കൊടുത്തു. അങ്ങനെ നമ്മൾ പ്രോബ്ലം സോൾവ് ആയി. പക്ഷേ ലിവർ നേരെ അടിയിലും മുകളിലായിട്ട് നിൽക്കുന്നു മാത്രം. പക്ഷേ അത് അവർക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞു. എങ്ങനെയായാലും നമ്മുടെ ഉപയോഗം അടിപൊളിയായിട്ട് നടക്കുകയും ചെയ്യും. ലിവർ നേരെ മുകളിലേക്ക് തിരിച്ച് വെച്ചപ്പോൾ പ്രശ്നം വളരെ സോൾവായി. നല്ല പ്രഷറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. നമ്മളത് ക്ലിയറാക്കി കൊടുത്തു. ഓക്കെ.